ഹലോ ഗൈസ്, ഇന്ന് എന്താ പരിപാടി എന്നല്ലേ? ഇന്നൊരു സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒത്തിരി മസാലയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാത്ത ആൾക്കാർക്ക്, ചില ഇപ്പം നമ്മൾ ചില ഹോട്ടലിലോ എവിടെന്നെങ്കിലൊക്കെ കഴിക്കുവാണെങ്കിൽ മസാല കാരണം ചിക്കൻ കാണാൻ പറ്റത്തില്ല. ഇതങ്ങനെയല്ല, സിമ്പിളായിട്ട് വളരെ കുറച്ച് മസാലയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ചിക്കൻ കറി. പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ഒരേ സമയം തന്നെ നമ്മൾ ചിക്കനും വേവിക്കാൻ വെക്കും, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ സവോളയും ഉള്ളിയും എല്ലാം കൂടെ വഴറ്റി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. പോകാം വീഡിയോയിലേക്ക്.
നമ്മൾ ആദ്യം തന്നെ മൺചട്ടി അടുപ്പേ വെച്ച് അത് ചൂടാവുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് അതിനകത്ത് ചെറിയ ഉള്ളിയും ചുമന്ന മുളകും കൂടെ ഇട്ട് മൂപ്പിക്കും. അതിനുശേഷം നമ്മൾ ചെറിയ ഉള്ളിയും സവോളയും പച്ചമുളകും കൂടെയാണ് അതിൻ്റെ തൊട്ട് ഇടുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താണെന്നല്ലേ, ഇത് എൻ്റെ റെസിപ്പിയല്ല, ഇതെൻ്റെ ചേച്ചിയുടെ റെസിപ്പിയാണ്. ക്രിസ്മസിൻ്റെ അന്ന് നൈറ്റ് നമ്മൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ ചേച്ചി ഉണ്ടാക്കി തന്ന സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ.
ഇതേ കണ്ടില്ലേ? എന്നിട്ട് നമ്മളത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ചട്ടിയിലായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ സവാള നന്നായിട്ട് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടാൻ വേണ്ടി ഇത്തിരി ഉപ്പ്, ഇത്തിരി ഒരു നുള്ള് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മൂത്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് രണ്ടും കൂടെ ഇടുന്നത്. എല്ലാവരും അങ്ങനെ ഇടാറില്ല, നോർമലി എല്ലാവരും ഉപ്പാണ് ഇടുന്നത്. കണ്ടോ, ഒരു നുള്ള് പഞ്ചസാര അത്രേ ഇടുന്നുള്ളൂ, പെട്ടെന്ന് മൂക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയും സവോളയും എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് ദേ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇത് ഇത്തിരിയും കൂടി ആയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിൻ്റെ അകത്തോട്ട് തക്കാളി ചേർക്കാം കേട്ടോ.
ഇവിടെ ചിക്കൻ ഉണ്ടല്ലോ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കുക്കറിൽ ഒരു വിസിലടിച്ച് വെച്ചിരിക്കുകയാണ്. ഏ അതാകുമ്പോഴത്തേനും നമ്മൾക്ക് ഇനി അപ്പുറേ സവോള വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇത് അതിൻ്റെ തൊട്ട് ഇട്ടാൽ മതിയാവും. അപ്പം കറക്റ്റായിട്ട് ഇത് നേരത്തെ തന്നെ ആയിരിക്കും.
അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ കുക്കറിലിട്ട് വേവിച്ച ആ വെള്ളമില്ലേ, അത് നമ്മളിവിടെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തക്കാളി, ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് പീസാക്കിയിട്ട് ഇവിടെ വെച്ചിരിക്കുന്നതാണ്. അത് ആ വഴന്ന് വരുമ്പം നമ്മൾ അതിൻ്റെ അകത്ത് ചേർക്കാനുള്ളത്. ഇത് നമ്മുടെ സവോളയും ഉള്ളിയും എല്ലാം കൂടെ ചേർന്നിട്ട് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമുളകും ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്തോട്ട് നമ്മളിത് തക്കാളി ചേർക്കാൻ പോവാം. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഒരു വലിയ തക്കാളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്ത് ഇടുവാണെങ്കിൽ അതിൻ്റെ അകത്ത് നന്നായിട്ട് അലിഞ്ഞ് വരും. ഇതിപ്പം നമ്മൾ അത്യാവശ്യം വലുപ്പത്തിലാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. ഗൈസ്, അതേപോലെ തന്നെയുണ്ടല്ലോ, നമ്മൾ കറിവേപ്പില ഇടാൻ മറന്നുപോയി. ആ കറിവേപ്പില നമ്മളിപ്പോൾ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതാ വർത്താനം പറഞ്ഞിരുന്ന ഫ്ലോയിൽ അത് വിട്ടുപോയതാണ്. അതുകൂടെ നമ്മൾ ഇതിലൂടെ ആഡ് ചെയ്യും കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളി സവോളയൊക്കെ ആയിട്ട് ചേർന്ന് നന്നായിട്ട് മിക്സാക്കി വരുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ അകത്ത് മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് അടിച്ച് മറ്റേ പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇട്ടാലും മതി. ഇതിപ്പം നമ്മളിങ്ങനെ സിമ്പിളായിട്ട് വെക്കാൻ വേണ്ടി ആയതുകൊണ്ടിട്ടും പിന്നെ തക്കാളി കടിക്കാൻ ഇഷ്ടമായതുകൊണ്ടിട്ടും ഇവിടെ എല്ലാവർക്കും നമ്മളിങ്ങനെ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്തെ ഈ മസാലയിലേക്ക് കുറച്ച് പൊടികളൂടെ ചേർക്കാം കേട്ടോ. ലേശം മഞ്ഞപ്പൊടി, കാരണം ഓൾറെഡി മറ്റേ ചിക്കനകത്ത് നമ്മൾ അത്യാവശ്യം മസാലയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് ഇതിൻ്റെ അകത്ത് ആ ഉള്ളിക്കകത്തൂടെയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പം മഞ്ഞപ്പൊടി ഇട്ടു, ഇപ്പം കുരുമുളക് ഇട്ടു, പിന്നെ ഇനി ഇടുന്നത് ലേശം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ. അത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ബാക്കി ആ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ചിക്കൻ്റെ, അപ്പോൾ അത് നമ്മൾ ചേർക്കുകയുള്ളൂ.
കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് സവോള എല്ലാം വഴന്ന് നല്ല സെറ്റായിരിപ്പുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ ഈ തക്കാളി അരച്ച് ചേർക്കുന്നതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആയതുകൊണ്ടിട്ട് അത്ര ഇഷ്ടപ്പെടാൻ വഴിയില്ല. അത് ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് അങ്ങനെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ആയിക്കോളും, കുഴപ്പമില്ല. ഇനി പൊടികൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഒത്തിരി എണ്ണയൊന്നും ആവശ്യമില്ല കേട്ടോ, കുറച്ച് എണ്ണയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ നമ്മൾ തീ ഒത്തിരി കൂട്ടി വെച്ചിട്ടില്ല, സിമ്മിലിട്ട് സിമ്മല്ലേ. ഇതാ ഇപ്പം പൊടിയൊക്കെ നമ്മൾ നമ്മുടെ ആ സവോളയുടെയും ഉള്ളിയുടെയും കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളിവിടെ ഒരു വിസിൽ അടുപ്പിച്ച് വെച്ചിരിക്കുന്ന ചിക്കനുണ്ട്. മസാലയൊക്കെ കുറച്ച് പുരട്ടി എല്ലാം ചെയ്തിട്ടാണ് വൺ ഒരു വിസിൽ നമ്മൾ അടിച്ചിട്ടുള്ളൂ. അതുകൂടെ ചേർത്തിട്ട് നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്യാതെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് ഇളക്കും. ഏഹ് ഇളക്കി നന്നായിട്ട് ആ സവോളയും ഇതൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ മറ്റേ ആ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളമില്ലേ അത് അതിൻ്റെ കൂടെ ചേർക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ ചിക്കനാണ് അതിൻ്റെ അകത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അത് കുറേശ്ശെയാണ് ഇട്ടിളക്കുന്നത്, കാരണം എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ട്. അത് ഒരുവിധം ആയി കഴിയുമ്പോൾ നമ്മൾ ബാക്കിയിരിക്കുന്ന ചിക്കനും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇടും. പിന്നെ പല ആൾക്കാരും പല രീതിയിൽ ചിക്കൻ വെക്കാറുണ്ട്. അതിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ, ഒരു പ്രത്യേക രീതിയിലൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് പല രീതിയിൽ വെക്കുന്നുണ്ടല്ലോ ആൾക്കാർ. അതുപോലെ നമ്മൾ വീട്ടിൽ ഇടയ്ക്ക് ട്രൈ ചെയ്യുന്ന ഒരു സ്റ്റൈലാണിത്. നമ്മൾ വേറെ രീതിയിൽ വെക്കാറുണ്ട്, പക്ഷേ ഇന്ന് വെക്കുന്നത് ഈ ഒരു സ്റ്റൈലിൽ കഴിക്കാനാണ്. കാരണം ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ഹെവി ആയിരുന്നല്ലോ, ക്രിസ്മസ് ആയിരുന്നു കൊണ്ടിട്ട് ഫുഡൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ രാത്രിയിൽ സിമ്പിളായിട്ട് ചപ്പാത്തിയോ ദോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെ ദോശയുടെ കൂടെയോ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കുന്ന പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി അത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് ആ അരപ്പും മസാ ഇത് ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് എത്ര സമയം എടുക്കും ഇങ്ങനെ?
പത്ത് അഞ്ച് അഞ്ച് മിനിറ്റ്.
ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ അകത്ത് ആ മറ്റേ ചിക്കൻ വേവിച്ച വെള്ളം ഒഴിക്കുന്നത്. ഇപ്പം നന്നായിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂടി വെച്ചിട്ട് നമ്മൾ പത്ത് മിനിറ്റ് വെള്ളമൊന്നും ഒഴിക്കാതെ കണ്ടോ ഇത് അടച്ചു വെച്ച് വേവിക്കും. ഏ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ വെള്ളമില്ലേ അത് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയുള്ളൂ. ഗൈസ്, പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം എന്താണെന്നറിയാവോ, നമ്മളിത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി നോക്കണം കേട്ടോ. കാരണം വെള്ളം ഒട്ടും ഇല്ലാത്തതുകൊണ്ടേ ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചട്ടിയാണല്ലോ, ഒത്തിരി എണ്ണയില്ലല്ലോ. അപ്പം നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഇളക്കി കൊടുക്കാൻ പോവാ. ഏതായാലും ഭാഗ്യത്തിന് നമ്മുടെ ഒന്നും അടുക്കി പിടിച്ചിട്ടില്ല. കണ്ടാ, തീരെ വെള്ളമില്ല ഇതിൻ്റെ അകത്ത്. ആ മസാലയും ആ സവോളയും എല്ലാം കൂടെ ഉള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ട് ഇപ്പം ഇതിനകത്ത് ചിക്കൻ്റെ അകത്ത് ഉണ്ടല്ലോ കുറച്ച് ഉള്ളിയും കുറച്ച് സവോളയും അങ്ങനെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. കണ്ടോ, ഇപ്പം നന്നായിട്ട് പെരണ്ടിരിക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ ആ ചെറു ചൂടിൽ കിടന്നിട്ട് വേണം നന്നായിട്ട് വെന്ത് വരാൻ. അപ്പോൾ നമുക്ക് പച്ചച്ചോയ ഒന്നും ഉണ്ടാവത്തില്ല. അതിനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഇത് അടച്ചു വെക്കാം. ഇതാ ഇപ്പം നമ്മൾ പത്ത് മിനിറ്റ് കൂടെ ഇതിൽ എല്ലാം കഴിഞ്ഞ് മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ്റെ വെള്ളമില്ലേ അത് ദേ നമ്മൾ ഒഴിക്കുക. കാരണം ഇവിടെ എല്ലാവർക്കും ഒരു ഇത്തിരി ഗ്രേവി വേണം കേട്ടോ. അപ്പം ഇങ്ങനെ മറ്റേ പെരളനായിട്ടിരുന്ന് കഴിഞ്ഞാൽ ചപ്പാത്തിയിലൂടെ കഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇത്തിരി ആ വെള്ളം, നമ്മൾ ആ വേവിച്ച് വെച്ച വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് ഗ്രേവി സെറ്റ് ചെയ്യും.
പിന്നെ ലാസ്റ്റ് എന്തായാലും പാത്രം കഴുകി ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കുമല്ലോ, എന്നാലേ മസാല മൊത്തം അതിൻ്റെ അകത്തോട്ട് വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ഒത്തിരി മസാലയില്ല, ഓവറായിട്ട് നമ്മൾക്ക് ഇങ്ങനെ കറുത്ത കളറിലോ അങ്ങനെയൊന്നും എടുക്കുന്നൊരു ചിക്കൻ കറി അല്ല ഇത്. ഇത് സിമ്പിളായിട്ട് ഇത്. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നത് ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് കൂടെ ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട്, ഇത്തിരി കൂടെ ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കും. അത്രേ നമ്മൾ ചെയ്യുള്ളൂ ഇതിനകത്തിനി. ഗൈസ്, അതേപോലെ തന്നെ ഉണ്ടല്ലോ ഈ സ്റ്റേജിൽ നമ്മൾ ഇത്തിരി കാഷ്യൂം കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല കേട്ടോ, നമുക്കിവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മളിത് അരച്ച് അതുകൂടെ അതിലൂടെ ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. അന്നേരം ഇത്തിരി കൂടെ ടേസ്റ്റ് ഇല്ലേ കൂടി വരുമല്ലോ, എന്തായാലും കാഷ്യൂ ആണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളിപ്പോൾ ഉണ്ടായിരുന്ന കൊണ്ടിട്ട് ഇതൂടെ അരച്ച് അതിലൂടെ ചേർക്കും. അതേപോലെ തന്നെ ഞാൻ ആദ്യം ഒരു കാര്യം പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ചിക്കൻ ആദ്യം നമ്മൾ കുക്കറിലിട്ട് വേവിച്ചില്ലേ, ഒരു വിസിലടിച്ചില്ലേ, ആ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഗൈസ്, ദേ നമ്മൾ കാഷ്യൂ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് ഇതേപോലെ തന്നെ അങ്ങോട്ട് ചേർക്കുക ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ അകത്തോട്ട് ഇട്ടാൽ മതിയല്ലോ, അത് അതിൻ്റെ അകത്ത് തന്നെ കിടന്ന് സെറ്റ് ആയിക്കോളും. കാരണം ഓൾറെഡി നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഗ്രേവി ആയാലും ഇത് കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇത് തന്നെ അതിൻ്റെ കൂടെ ചേർക്കുക ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, കാഷ്യൂ ഇട്ട് കഴിയുമ്പോഴത്തേന് നല്ല കളറാവും. ഇതിപ്പം തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന കറിയുടെ കളർ പോലെയല്ലേ. ഇതാ ഇപ്പം നമ്മൾ കാഷ്യൂ ഇട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചു. ഇനിയിപ്പോൾ നമ്മളിത് ഓഫ് ചെയ്യുവാണ് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഇത് ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ നമ്മൾ അതിൻ്റെ മേലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടും നമ്മൾ ജസ്റ്റ് ഇടുന്നത് മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനി നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെച്ചിട്ട് കഴിക്കാം. കാരണം ഇത് ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിൽ നല്ലത് ഇത്തിരി നേരം ആ ചട്ടിക്കകത്തിരുന്ന് അതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് കഴിക്കുന്നത്. അതുകൊണ്ടിട്ട് മാത്രം ഇത് ഒരു അഞ്ച് മിനിറ്റത്തേനൂടെ ചട്ടിയിലിട്ട് വെച്ചേക്കും. തീ ഓഫ് ചെയ്യുവാണ് നമ്മൾ കേട്ടോ. തീ ഓഫ് ചെയ്തു. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം നമ്മൾ ചിക്കനിലെല്ലാം പിടിച്ചു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കാഷ്യൂ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടേസ്റ്റായിരുന്നു. കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇത് കഴിക്കാൻ എടുക്കുന്നതിന് മുന്നേ ഞാനത് വരുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കും, ആ സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇപ്പം നമ്മുടെ ചിക്കൻ കറി ഉണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് നേരം നമ്മൾ വെച്ച് കഴിയുമ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് സെറ്റായി കിടക്കുന്നത് കണ്ടില്ലേ. അടിപൊളി ടേസ്റ്റും നല്ല മണമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമല്ലോ, അങ്ങനെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും നല്ല മണവുമാണ് കേട്ടോ. നമ്മൾ ദോശയോടെ കഴിച്ച് കാണിച്ചു തരാവേ. ഇതിനോട് ദേ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ദോശ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ ചിക്കനും ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ദോശ മുരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കത് മറിച്ചിടാം. കണ്ടോ, ഈ ദോശക്കല്ലുണ്ടല്ലോ ദോശ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് ഒട്ടും ഒട്ടിപ്പിടിക്കുന്ന പേടിയേ വേണ്ട. വളരെ നന്നായിട്ട് സ്മൂത്തായിട്ട് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കത് മറിച്ചിടാൻ പറ്റി കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ദോശകളും ചുട്ടെടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ദോശയും ചിക്കനും ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന അമലുമാണ് കേട്ടോ. അമലു എങ്ങനെയുണ്ടെന്ന് പറയണേ.
ഉം.
കൊള്ളാവോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? ദോശയോട് നല്ല കോമ്പിനേഷൻ ആണോ? ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചിക്കൻ കറിയും ദോശയും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.